Hello guys, welcome back to our channel Unnivava Vlogs. അപ്പോൾ ഇന്ന് നമ്മൾ എവിടേക്കാണ് പോണേന്ന് വെച്ചാൽ നമ്മൾ റീസ്റ്റൈൽ കൗച്ചറിലോട്ടാണ് കേട്ടോ. നമുക്കൊരു ഫംഗ്ഷൻ വരുന്നുണ്ട്. സോ കുറച്ച് 2-3 ഡ്രസ്സ് നോക്കാൻ വേണ്ടി പോവാണ്. അപ്പം ഞാനും മമ്മിയും കൂടിയാണ് കേട്ടോ പോണത്. ആൻഡ് ഞാനിങ്ങനെ ഓരോന്നും മമ്മീനെ പറഞ്ഞ് കളിപ്പിക്കുകയാണ് ഗൈസ്. ആൻഡ് നമ്മൾ ഫൈനലി അവിടെ എത്തിയിരിക്കുവാണ്. ചേച്ചി ലൈറ്റൊക്കെ ഇട്ടിട്ട് നല്ല അടിപൊളിയായിട്ട് ഷോപ്പ് സെറ്റ് ചെയ്തിട്ടുണ്ട്. സോ നമുക്ക് എന്തായാലും പോയി നോക്കി നോക്കാം. ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം?
ഹലോ,
കുറേ ദിവസമായി നമ്മൾ കണ്ടിട്ട്. അതെ, പരിപാടിയൊന്നുമില്ല.
ഒരു welcome back to നിർത്തില്ലല്ലോ.
അത് ഞാൻ എടുത്തോളാം ഗൈസ്. അല്ല, എന്താണ്?
എന്താ ഞാൻ നിന്നോട് വന്നത്?
അല്ല, എന്താ എൻ്റെ കൂടെ വന്നതാണല്ലേ? അപ്പൊ അടങ്ങി ഈ സ്റ്റൂളിൽ വന്നിരുന്നോളൂ.
ആ ബോധം എനിക്ക് നല്ലോണം ഉണ്ട്.
ഓക്കെ ഗൈസ്, അപ്പോൾ ഇവിടെ ഒരുപാട് നമ്മൾ വന്നതിനെക്കാട്ടിലും ഒരുപാട് ചേഞ്ചസും അതേപോലെ പുതിയ പുതിയ ജ്വല്ലറി കളക്ഷൻസ് വന്നിട്ടുണ്ട്. ഡ്രസ്സിന് വന്നിട്ടുണ്ടോ ഒരുപാട്?
ഓ,
ഇത് മാറിക്കോ അമ്മ അവിടെ നിന്ന് ഉണ്ടോ? ഈ ഡ്രസ്സൊക്കെ വന്നിട്ടുണ്ട്. അപ്പോ
ഇപ്പൊ നമ്മളടുത്തല്ലേ 2 ദിവസം മുൻപാണ് ഉണ്ണി ഒരു ഗ്രീൻ കളർ ഡ്രസ് ഇട്ടിട്ട് ഒരു റീല് ചെയ്തത്.
ആ ഡ്രസ്സ് കൊണ്ടുവരാൻ മറന്നുപോയി ഞാൻ വണ്ടിയിൽ ഇരിക്കുമ്പോഴോ.
ആ ഡ്രസ്
അമ്മ അതെടുത്തില്ലല്ലോ.
ഒരുപാട് പേര് ചോദിച്ചു.
ഗ്രീൻ അല്ല, യെല്ലോ അല്ലേ?
ആ ഒരു Light green and yellow ആണ്.
yellow.
അത് ഒരുപാട് പേര് ചോദിച്ചിരുന്നു സ്റ്റിച്ച് ചെയ്യിപ്പിച്ചാണോ എന്നൊക്കെ. പക്ഷെ അല്ല, അതെല്ലാം ഇവിടെ തറവാട്ടുന്നാ റീസെൽ കച്ചവടം.
എല്ലാം ഇവിടെ നിന്നായിരുന്നു കേട്ടോ. അത് ഞാൻ ഒന്നും, അത് നമുക്ക് എനിക്ക് കറക്റ്റ് ഫിറ്റ് ആയിരുന്നു. വേറെ ഒന്നും ചെയ്തിട്ടില്ല. സ്കേർട്ടായാലും ടോപ്പായാലും ഒന്നും ചെയ്തിട്ടില്ല. കറക്റ്റ് ഫിറ്റ് ആയിരുന്നു.
പക്ഷെ നല്ല ഭംഗിയായിരുന്നു. ഇപ്പൊ നമ്മൾ എപ്പോഴും ഇടയിലിടുന്ന നമ്മളുടെ
ഇങ്ങനത്തെ ടൈപ്സ് ഡ്രസ്സ് ഫുള്ള് നമ്മൾ റീസെയിൽ കൾച്ചറിന്നാണ്.
ഫംഗ്ഷനുള്ള ഡ്രസ്സുകൾ ഫുള്ള് എവിടെന്നാ ചോദിക്കണ്ട, റീസെൽ കൾച്ചർ.
അതെ
നമ്മൾ ഇവിടെ തുടങ്ങിയ ശേഷം കല്യാണങ്ങൾക്ക് വേണ്ടിയിട്ട് ഡ്രസ്സ് എടുത്ത് കാശ് കളഞ്ഞിട്ടില്ല കേട്ടോ.
അതെ,
ഇതൊരു റെന്റൽ ഷോപ്പാണ്. നമുക്ക് ആവശ്യാനുസരണം അവർ ചെയ്തു തരും. അപ്പോൾ ഇപ്പൊ കുറെ കളക്ഷൻസ് ഒക്കെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു.
ഒന്ന്
നമുക്കൊരു ഫംഗ്ഷൻ ഉണ്ട്, അപ്പൊ നമ്മൾ ഒന്ന് ഡ്രസ്സൊക്കെ നോക്കി വെക്കാന്ന് പറഞ്ഞിട്ട് വന്നിരിക്കുകയാണ്. കുറച്ച്
പിന്നെ വന്നപ്പോഴാണ് ഒരുപാട് ജ്വല്ലറി കളക്ഷൻസ് വന്നിട്ടുണ്ട്. എന്ന് വെച്ചാൽ എല്ലാം ഡ്രസ്സിന് മാച്ചായി ജ്വല്ലേഴ്സ് വന്നിട്ടുണ്ട്.
അതെ അതെ, ഇതൊക്കെ നോക്കി എന്ത് ഭംഗിയാ നോക്കിയത്. ഒത്തിരി വലിയ ഹാങ്ങിങ്സ് ഇടുന്നവർക്കൊക്കെ ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. നോക്കി അതിന്റെ കല്ലും കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയുണ്ട്. പക്ഷെ എനിക്ക് ഇത്ര വലുത് ഇഷ്ടമില്ല. പക്ഷെ ഇടുന്നവർക്കൊക്കെ നന്നായിട്ടുണ്ടാവും കേട്ടോ.
അതെ, ഇടുന്നവരുണ്ടാവും.
ഇത് രസമുണ്ട് കേട്ടോ. ഇത് നല്ലൊരു ഗ്രേ കളറായിട്ട്.
ഇതൊക്കെ സെയിൽ ചെയ്യാൻ വേണ്ടി വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇത് കഴിഞ്ഞ് നമ്മള്
ഇതിന്ന് ഞാൻ പറ്റുന്നതൊക്കെ ഞാൻ പറക്കും, പെറുക്കും
അതെ അല്ലേ? ഓക്കെ. അപ്പൊ ഇപ്പൊ നമ്മളുടെ ഷോപ്പ് വരുന്നത് ഈ നമ്മളുടെ എന്താ Kanniyampuram seventh ഡേയുടെ അവിടെയാണ്.
കന്യാപുരം 7th.
പക്ഷെ ചേച്ചി നമ്മളുടെ സൂൺ ഒറ്റപ്പാലത്തോട്ട് ഷിഫ്റ്റ് ആവാണ്. അപ്പൊ നമുക്ക് ഇനി 2 ബസ് കയറിയിട്ടൊന്നും വരണ്ട, ഒറ്റ ബസ് കയറിയാൽ മതി. അതല്ല നമുക്ക് കുറച്ചും കൂടെ അടുത്തായി കേട്ടോ. അപ്പോ നമ്മള് ഇത് ലാസ്റ്റ് സ്റ്റോക്കാണ്. നമ്മൾ അങ്ങോട്ട് ഷിഫ്റ്റ് ആവുമ്പത്തേനും ഇത് സെയിൽസിന് വെച്ചിരിക്കുകയാണ്. അപ്പൊ ഇത് ഫുള്ള് നമ്മൾ കഴിക്കും. ഇനി അവിടെ പോകുമ്പോൾ റെന്റൽ മാത്രമേ ഉണ്ടാവുള്ളൂ അല്ലേ? റെന്റൽ ജ്വല്ലറീസ് ഇത് മാത്രമല്ല, ഇതിൽ കൂടുതൽ ചേച്ചി ഓൺ the way ആണ്. യെസ്. അപ്പൊ ഡ്രസ്സസ് ആയാലും ശരി, ഓർണമെന്റ്സ് ആയാലും ശരി, എല്ലാം
ഇത് ഫുള്ള് ഞാൻ പെറുക്കേണ്ടി വരുമോ?
എല്ലാം എടുത്തോണ്ടൊക്കെ കുഴപ്പമില്ല എന്നൊക്കെ ഞാൻ കൊണ്ടുപോകും ചെയ്യും. കാരണം ഡ്രസ്സ് എന്ന് പറഞ്ഞാൽ ആരോ ഇങ്ങനെ കൂടോത്രം ചെയ്ത് ഇങ്ങനെ ഇട്ടിരിക്കുക, അത്രയും ഭ്രാന്താ. എന്നാ എന്റെ മക്കൾക്ക് അത്ര ഇല്ല കേട്ടോ, എന്റെ അത്ര ഭ്രാന്തില്ല.
ഓക്കെ ഓക്കെ, അതെ. ഓക്കെ ഗൈസ്, അപ്പൊ എന്തായാലും ഞാൻ ഡ്രസ്സ് ട്രൈ ചെയ്യട്ടെ കേട്ടോ.
കാണിക്കാം ഉണ്ണി, നീ ട്രൈ ചെയ്യണ മുമ്പ് ഉണ്ണിക്ക് ഇത് കറക്റ്റ് ആയിരിക്കും. ഇതൊന്ന് ഇട്ട് കാണിക്കാം ഉണ്ണിക്ക്.
എന്തോ ഇട്ട് കാണിക്കണോ?
ആ, ഇത് സൂപ്പർ ആയിട്ടുണ്ടോ ഉണ്ണിക്ക്? ഉണ്ണിക്ക് വേണ്ടി അടിച്ച പോലെ ഉണ്ട് ഇത്.
എനിക്ക് കറ ഇല്ല ഇല്ല, ഇതെനിക്ക് ലൂസാ.
ഇല്ല മോളെ, കറക്റ്റ് ആയിരിക്കും. ഞാനാ നിന്റെ അമ്മ, നീയല്ല.
അതെ.
ഇത് നോക്കി, ഇത് കറക്റ്റ് ആയിരിക്കും നിനക്ക്.
ഓക്കെ ഗൈസ്, അപ്പോൾ ഇത് ഇവിടെ നിന്ന് എടുത്തേട്ടോ. മമ്മി എന്നോട് ഇട്ട് നോക്കാൻ പറഞ്ഞു, പക്ഷെ അപ്പം എനിക്ക് ഇഷ്ടമായില്ല.
എന്താ തന്നെ
പക്ഷെ ഇപ്പം എനിക്ക് ഇട്ടപ്പോൾ നല്ല രസം തോന്നി ഗൈസ്. സിമ്പിളായിട്ട് ഇത് ചെറുതായിട്ടൊന്ന് ഷേപ്പ് ചെയ്യാനുണ്ട്, ബാക്കിയെല്ലാം ഫിറ്റാണ്.
എന്താ വെച്ചാലും ഞാൻ ആ ഇതല്ലേ ക്യാമറയിൽ കാണുന്ന പോലെയല്ല, ഒന്നും കൂടി നല്ല തിളക്കുണ്ട് കേട്ടോ കാണുമ്പോൾ. അതുണ്ടോ, ഞാൻ അവളോട് പറഞ്ഞതാ ഉണ്ണി ഇട്ട് നോക്കിക്കോന്ന്. അപ്പൊ അവള് പറഞ്ഞു വേണ്ട മമ്മീന്ന്. പക്ഷെ അവൾക്ക് വേണ്ടി സ്റ്റിച്ച് ചെയ്ത പോലെ ഉണ്ട്. ചെറുതായിട്ടൊന്ന് ഷേപ്പ് ചെയ്യണമെന്നേ ഉള്ളൂ.
കഴുത്തായാലും ഒക്കെ അടിപൊളി. ആ ചെറുതായിട്ട് ഇവിടെ ഒന്ന് ഷേപ്പ് ചെയ്ത കൈയും കൂടി കറക്റ്റ് ആണ്.
ആ, പക്ഷെ അതേപോലെ എനിക്ക് ഒരെണ്ണത് അവിടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ, ട്വിന്നിങ് ആയിട്ട്. ഉണ്ണി നോർത്ത്.
ഞങ്ങൾക്ക് രണ്ടുപേർക്കും യൂണിഫോം പോലെ ഇട്ടിട്ട് പോവാം എന്നാണ് ചേച്ചി പറഞ്ഞത്. പക്ഷെ ഇത് സൈസ് കുറച്ച് വലുതാവുന്നു അല്ലേ?
അതെ അതെ
ആ നമ്മൾ പൊളിക്കും.
അതെ അതെ അതെ.
പക്ഷെ മമ്മിയുടെ ഞാൻ ഇടില്ല,
അതെന്താ അങ്ങനെ? എന്നാ ഞാൻ എടുക്കണില്ല.
ഞാൻ വെറുതെ പറഞ്ഞതാ.
ആ
ഓക്കെ, പക്ഷെ ഇതെനിക്ക് ഇഷ്ടമായി, സിമ്പിൾ ആയിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഹെവിക്ക് ഹെവി പോലെ,
ആ ഫസ്റ്റ് പറഞ്ഞപ്പോ അവൾക്ക് ഇഷ്ടായില്ല. എന്തും അങ്ങനെയാ, ആദ്യം അവള് വേണ്ട പറയും, പിന്നെ അവളെ ഫേവറേറ്റ് ആവും അത്.
അതുകൊണ്ടൊരു ഇത്
അപ്പൊ ഇവിടെ ഒരു ഇരുട്ട് പോലെ കണ്ടു കേട്ടോ. ഞാൻ വിചാരിച്ചു എന്താ അങ്ങനെ ഒരു ഇരുട്ട്, എന്താ ഇവിടെ ലൈറ്റൊക്കെ ഓഫ് ചെയ്തേക്കാണ്. ആ, ഇപ്പൊ തെളിച്ചു വന്നു, ഇപ്പൊ തെളിച്ചു.
ഇത് സൂപ്പറായി അല്ലേ?
ആ, സൂപ്പറായി, super.
Thank you, thank you for the selection.
Okay, ആ ഇനി വേറെ ഇട്ടിട്ട് വായോ.
Bye.
പക്ഷെ നല്ല അടിപൊളി കളക്ഷൻസ് ഉണ്ട്.
ഇനി ഇതല്ലേ ചേച്ചി?
അടുത്തപ്പോ ഉണ്ണി വെയർ ചെയ്തിട്ട് വരും. അപ്പൊ നമുക്ക് നോക്കാം എങ്ങനെയുണ്ടെന്ന്. അപ്പൊ കല്യാണ പെണ്ണ് റെഡി ആയിട്ടുണ്ട്. ഇനി ചെക്കന് മാത്രമേ തേടണ്ടുള്ളൂ അല്ലേ?
ചെക്കൻ വേണ്ട, ചെക്കൻ ഇല്ല.
ആ, ചെക്കന് മാത്രമേ തേടണ്ടുള്ളൂ. കല്യാണ പെണ്ണ് റെഡി ആയിട്ടുണ്ട്.
അതെ ഇത് എനിക്ക് ഇഷ്ടപ്പെട്ടു, വന്നപ്പോ തന്നെ ഇഷ്ടപ്പെട്ടു.
ഓക്കെ,
പക്ഷെ നല്ല രസമുണ്ടല്ലേ?
ഇവിടെ വന്നാലുള്ള ഒരു ഗുണം എന്താ വെച്ചാ, ആ
നമുക്ക് ഏതിട്ട് നോക്കി ഇത് ഇഷ്ടപ്പെടും, അടുത്ത് ഇട്ട് നോക്കിയാൽ അത് ഇഷ്ടപ്പെടും, അങ്ങനെ. പക്ഷെ
അതൊന്ന്, പക്ഷെ അതിനുള്ള ഓർണമെന്റ്സും കറക്റ്റായിട്ട് കൊണ്ടുപോവാം.
സെയിം കളറുള്ള ഓർണമെന്റ്സും സെറ്റ്.
കണ്ടോ ഓർണമെന്റ്സ് ഒക്കെ നോക്കിയേ, നല്ല ഭംഗിയുള്ളൊരു ഓർണമെന്റ്സ് ആണ് കേട്ടോ. ഓക്കെ,
അത് പക്ഷേ എനിക്ക് ഹെവിയെ പോലെ തോന്നും, പക്ഷെ ഇത് ഇട്ട രസമുള്ളവരുണ്ട് കേട്ടോ. ഇതും വലിയ കുഴപ്പമൊന്നുമില്ല. നമുക്ക് ഇതേ സെയിം കളറിനുള്ള ജ്വൽസും ഇവിടെ തന്നെ നമുക്ക് എടുത്തിട്ട് പോവാം. അത് സെപ്പറേറ്റ് ആയിട്ട് മേടിക്കണം, അങ്ങനത്തെ ടെൻഷൻ ഒന്നും വേണ്ട ഗൈസ്. ഇതാണ് എൻ്റെ ഒരു ഔട്ട്ഫിറ്റ്. ഇതിലേതാ രസം? ഞാൻ രണ്ട് മൂന്നെണ്ണം ഇട്ട് കാണിക്കാം ഇതിലേതാണ്.
രണ്ട് മൂന്നെണ്ണം നിങ്ങൾ പറയണതിൽ ഏതാ നല്ലതെന്ന് കേട്ടോ. അപ്പോൾ ഇതാണ് നെക്സ്റ്റ് ഡ്രസ്സ് കേട്ടോ. എനിക്ക് ഇത് അതിനേക്കാൾ ഒന്നും കൂടെ ഇഷ്ടപ്പെട്ടു, അത് ഇതിനേക്കാളും ഇഷ്ടപ്പെട്ടു.
എനിക്ക് അതെ, അതെന്ന് പറയുമ്പോൾ കുറച്ചും കൂടി ഹെവി ആയിട്ട് ഇടുമ്പോഴും അത് ഇത്തിരി ഹെവി. പക്ഷെ ഇത് എവിടേക്കെങ്കിലും ലൈറ്റ് ആയിട്ട് ഇടണമെങ്കിൽ ഭയങ്കര ഒരു നമുക്ക് ഇടുമ്പോൾ തന്നെ ഇട്ടിട്ടുണ്ടെന്നേ അറിയാത്തൊരു മെറ്റീരിയൽ, കുഴഞ്ഞു കിടക്കണ ഹാൻഡ് വർക്ക് ചെയ്തത്.
ആ, നല്ലൊരു കംഫർട്ടബിൾ മെറ്റീരിയലാണ് കേട്ടോ. നല്ല അതെ അല്ലേ?
ആ ഹാൻഡ് വർക്ക് ചെയ്ത് ആ ഇവിടെയൊക്കെ അല്ലേ? ഓക്കെ, എന്തായാലും നല്ല സോഫ്റ്റ് മെറ്റീരിയൽ, നല്ല ഇടാനും അതേപോലെ ഭയങ്കര കംഫർട്ട് ആയിട്ടുണ്ട്. ഇത് എനിക്ക് ഭയങ്കര
ഒന്ന് തിരികെ നോക്കട്ടെ മാ.
ഓക്കെ, ഇതാണ് സെക്കൻഡ്. നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒന്നിനൊന്ന് മെച്ചമായിട്ട് എടുത്തിട്ട് പോവാട്ടോ. കാരണം ഇപ്പോൾ പറഞ്ഞാൽ
പിന്നെ ഇതെന്താന്ന് വെച്ചാൽ നമ്മൾ വന്നു കഴിഞ്ഞാൽ ചേച്ചി നമ്മളുടെ ഇഷ്ടത്തിന് അനുസരിച്ച് എല്ലാം അപ്പൊ തന്നെ നമ്മളുടെ സൈസിനനുസരിച്ച് നമുക്ക് എല്ലാം കറക്റ്റ് ചെയ്ത് തന്ന് എല്ലാം സെറ്റാക്കി തരും.
ആളത് കഴിയുന്ന വരെ ഓടും, അത് കഴിഞ്ഞാലേ നിർത്തുള്ളൂ.
അതെ.
പിന്നെ ഇപ്പൊ കല്യാണ സീസണൊക്കെ വരണത്, എന്തായാലും വരണം. നമ്മൾ എന്തായാലും എല്ലാവരും വിസിറ്റ് ചെയ്യാം കേട്ടോ. നല്ല അടിപൊളി കളക്ഷൻസ് ഉണ്ട്.
പിന്നെ നമുക്ക് ഇത് ഇവിടുന്ന് ഡ്രസ്സ് എടുത്ത് കഴിഞ്ഞിട്ട് നമ്മൾ പുറത്തുപോയി എന്താ ഓൾട്ടറേഷൻ ചെയ്യണമെന്നുള്ളൊരു പേടിയൊന്നും വേണ്ട. അതൊക്കെ ചേച്ചി തന്നെ ഇവിടെ തന്നെ എല്ലാം സെറ്റാക്കി തന്ന് ജ്വല്ലറീസും എല്ലാം ചേച്ചി സെറ്റാക്കി തരും അല്ലേ?
ഓക്കെ, നിങ്ങളൊന്ന് നോക്കിയേ, ഇതുപോലുള്ളൊരു ഡ്രസ്സൊക്കെ നമ്മൾക്ക് എടുത്തിട്ട് ഇടണ, പൈസ കൊടുത്ത് വാങ്ങിച്ചിട്ട് ഇടണ വെച്ചാൽ ഒന്നോ രണ്ടോ വട്ടം അത്.
ചിലപ്പോ രണ്ടു വട്ടം ഇടുമായിരിക്കും, പിന്നെ ഇടുവോ? ഇല്ല.
അപ്പോൾ ഇത് ഹൽദിയുടെ ഡ്രസ്സാണ്. അപ്പോൾ നമ്മൾ റിസപ്ഷൻ ഡ്രസ്സായി, കല്യാണത്തിനുള്ള ഡ്രസ്സായി, ഹൽദിക്കുള്ളതുമായി ഇല്ലേ?
അതെ, ഞാൻ പറഞ്ഞില്ലേ ഓരോന്ന് മമ്മി ഫസ്റ്റ് ഇടുമ്പോ ഓ ഉണ്ണി ഇത് എക്സലന്റ് ലുക്ക്, സെക്കൻഡ് ഇട്ടപ്പോ മമ്മി പറഞ്ഞു ഓ ഉണ്ണി ഇതാണ് രസം, ഇത് ഇട്ടപ്പോ പറഞ്ഞു ഓ ഇത് എക്സലന്റ് ലുക്ക് ഇതാണ് രസം. സത്യത്തിൽ ഏതാ രസം?
അതെ, എല്ലാം ഒന്നിനൊന്ന് മെച്ചം ഉണ്ണി.
മെച്ചല്ലേ? ഞാൻ എപ്പോഴും സ്ലീവ്ലെസ് അല്ലേ ഇവിടെ ഇടാറ്, ഒരു മെഗാ സ്ലീവ് ആയിട്ട് നല്ല രസമില്ല.
ഇവർക്കൊരു സംഭവമുണ്ട്, എന്തോ മായാവലി എന്നൊക്കെ ഇല്ലേ, നമ്മളതിനെ ഒന്നിൽ നിർത്തിക്കുന്നില്ല, അങ്ങോട്ട് ചാടി ഇങ്ങോട്ട് ചാടിയിട്ട്.
ഒന്നിൽ നിർത്തിക്കില്ല. ഒന്നാമത് ഡ്രസ്സ് എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്,
ഡ്രസ്സ് എന്ന് പറഞ്ഞാൽ നമുക്കൊരു ഇഷ്ടമുണ്ട്, പക്ഷെ അത് നമ്മളെ മക്കളത് ഇട്ട് കാണുമ്പോൾ ആ ഒരു ഭംഗിയും കൂടി നമ്മൾ കാണുമ്പോൾ വേറൊരിത്. തിരി നോക്കട്ടെ, പ്രത്യേകിച്ച് ഹെവി ഡ്രസ്സൊക്കെ ഇങ്ങനെ കാണുമ്പോൾ ഒരു ഭംഗിയല്ലേ. നോക്കി എന്തോരം വർക്കാ അത്.
നമ്മൾ എപ്പോഴേലല്ലേ ഇടുള്ളൂ.
ഇത്രയും വർക്കൊക്കെ നമ്മളൊരു ഡ്രസ്സ് എടുക്കുമ്പോഴാണ് നമുക്ക് അതിൻ്റെ അത്രയും അറിയാം. നമ്മൾ ഉണ്ണിമോളുടെ കല്യാണത്തിന് ഉണ്ണിക്കും വാവയ്ക്കും എടുത്തിരുന്നു. അതിനെത്ര ഒരു ഡ്രസ്സിന് തന്നെ 5500 രൂപയ്ക്ക് വന്നിരുന്നു. എന്നിട്ട് നമ്മളത് ഇടുമോ? ഇല്ല, ഒരു വട്ടം രണ്ടു വട്ടമായിട്ട് അവരിട്ടിട്ടുള്ളൂ. എന്നിട്ടത് ആർക്കോ കൊടുത്തു കേട്ടോ. അടുത്തൊരു ട്രഡീഷണൽ ലുക്കാണ് കേട്ടോ കാണിക്കുന്നത്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു വൈറ്റാണ്, ഒരു ഓഫ് വൈറ്റ് ആണ്.
ഓഫ്
പിന്നെ നല്ലൊരു ബ്രൗൺ കളറാണ് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ പറഞ്ഞില്ല, ഇനി ഞാൻ പറയുന്നില്ല, നിങ്ങൾ വെറുതെ പറയുമെന്ന് വിചാരിക്കും.
ദക്ഷിണ എൻഗേജ്മെന്റ്,
എല്ലാം ഒന്നിനൊന്ന് മെച്ചാണ്. എന്തിനൊക്കെയുള്ളതെന്ന് പറഞ്ഞോളൂ.
ദക്ഷിണ എൻഗേജ്മെന്റ്,
എൻഗേജ്മെൻറ്റിന്, പിന്നെ നമ്മൾ ദക്ഷിണ കൊടുക്കലിന് അല്ലേ, അങ്ങനെയുള്ള ഫങ്ഷൻസൊക്കെ ഇത് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. കല്യാണ സീസൺ ആണിപ്പോൾ, എല്ലാവരും ഓടി വരിക, പർച്ചേസ് ചെയ്യുക. കാരണം നമ്മളിങ്ങനെ കാണിക്കുന്നത് എന്താ വെച്ചാൽ ഇവിടെ ഇങ്ങനെയൊക്കെ ഉണ്ടെന്ന് നിങ്ങൾക്ക് അറിയണമല്ലോ, അതുകൊണ്ട് നമ്മൾ കാണിക്കുന്നത് കേട്ടോ.
ഹാപ്പി ഷോപ്പിംഗ്. അതെ, എനിക്കും അതെ, എല്ലാം ഇടുമ്പോ ഓരോന്നും ഓരോന്നും. ഇപ്പൊ എനിക്കും എന്തെങ്കിലും കാണുമ്പോ പക്ഷെ ഇത് നല്ല രസല്ലേ, എല്ലാം നല്ല രസമുണ്ട്.
അതെ അതെ അതെ, നല്ല ഇതിന് മറ്റേ എന്താ പറയുക, ഓർണമെന്റ്സ് ഒക്കെ ഒരു ഒതുങ്ങി കിടക്കുന്നുണ്ട്, നല്ല ഭംഗിയായിട്ട് കിടക്കുന്നുണ്ട്, എടുത്തൊന്നും കാണിക്കാതെ സിമ്പിളായിട്ട് കിടക്കുന്നു.
അതെ, സിമ്പിൾ ആയിട്ടുള്ളത്. ഞാൻ എല്ലാം ഇടുമ്പോ എനിക്ക് വിചാരിക്കും ഇത് വലുതായിരിക്കും വലുത്, പക്ഷെ എല്ലാം എന്റെ കറക്റ്റ് അല്ല, പിന്നെ അഡ്ജസ്റ്റ് ചെയ്തിട്ട്
അത് ചേച്ചി എല്ലാം അഡ്ജസ്റ്റ് ചെയ്താണെങ്കിൽ ഏകദേശം ഉണ്ണിയുടെ അളവ് തന്നെയാണ്.
അളവ് തന്നെയാണ്.
കൈ മാത്രം ചെറുതായിട്ടൊന്ന് ഇതാക്കാനുള്ളൂ. അത് ഇപ്പോൾ നിങ്ങൾക്ക് ആവശ്യാനുസരണം ഞാൻ പറഞ്ഞില്ലേ ഓൾട്രേഷൻ ചെയ്ത് തരുന്നതാണ്. ഓക്കേ, അപ്പുറത്തേക്ക് പോകാൻ വയ്യ, അല്ല അടുത്തേക്ക് പോകാൻ വയ്യ. അപ്പൊ ഇതാണ് കേട്ടോ. ഓക്കെ, ഇത് പിന്നെ ഓൾട്രേഷൻ ചെയ്തതിൻ്റെ ഒക്കെ ഒരു പ്രശ്നമൊക്കെ ഉണ്ട്. ബൈ. മതി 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 മതി, ഇങ്ങോട്ട് വന്നു. അപ്പോൾ പുതിയ ആളിനെ സ്റ്റാഫിനെയൊക്കെ ജോലിക്ക് എടുത്തിട്ടുണ്ട് തോന്നുന്നു. എന്താ?
ചേച്ചിക്ക് ഇടയ്ക്ക് റെസ്റ്റ് വേണം എന്ന് തോന്നുമ്പോ ഞാനും ഇവിടെ ഹാൻഡിൽ ചെയ്യാതിരിക്കുവാണ്.
അതെ, ഇവിടെ പൊളിക്കുന്നേ ഉള്ളൂ. കാരണം അടുത്തുള്ള കടയിലൊക്കെ പറ്റുബുക്ക് നിറയും എല്ലാ സകല ഇതും.
അതെ, പിന്നെ എല്ലാ ചേച്ചിയുടെ പേരിലാണല്ലോ. എന്താ വിളിക്കുക, ഓർഡർ ചെയ്യാ, ഇവിടേക്ക് ഒരു ജ്യൂസ് പോരട്ടെ,
അല്ല, പറ്റുബുക്ക് നിറയും എല്ലാം നിറയും. ലാസ്റ്റ്
ലാസ്റ്റ് ക്യാഷ് വേണം, എഴുതിക്കോ ഗോപി ചേച്ചിയുടെ പേരില്.
ലാസ്റ്റ് ചേച്ചി ആട്ടി ഇങ്ങോട്ട് പുറത്താക്കും.
വരവിനെക്കാട്ടിലും ചെലവാണല്ലോ കുട്ടിയെ, പൊക്കോ വീട്ടിക്ക് പൊക്കോ. ഒരു കാര്യം കൂടെ, കാരണം എന്താന്ന് വെച്ചാൽ ഇപ്പൊ നമ്മള് ഓൾറെഡി മേടിച്ച് വെച്ച ഇങ്ങനത്തെ ഡ്രസ്സ്, ഇപ്പൊ എന്റെ കാര്യം തന്നെ വേണമെങ്കിൽ പറയാം, നമ്മള് നമ്മളെ കസിന്റെ വെഡിങ്ങിന് വേണ്ടിയിട്ട് ഇതേപോലെ എനിക്കും വാവയ്ക്കും ഇതേപോലെ ഒരു ലാച്ച എന്നല്ലേ എന്താ പറയാ, ആ ലാച്ച എന്നല്ലേ, ലാച്ച മേടിച്ചിട്ടുണ്ടായിരുന്നു.
അതെ അതെ,
വാവടേനും 5000 എന്റേനും 5000 ആയിരുന്നു. മൊത്തം 10,000 റുപ്പീസിന് നമ്മൾ ആ രണ്ട് ഡ്രസ്സ് മാത്രമായിട്ട് മേടിച്ചത്.
10-ന് കൂടുതലുണ്ട്.
കാരണം അങ്ങനെ 10,000 റുപ്പീസ് എബോ ആയിട്ടാണ് നമ്മൾ മേടിച്ചത്. പക്ഷെ നമ്മൾ ആകെ അത് 2 വട്ടം ഇട്ടിട്ടുള്ളൂ. നിങ്ങൾക്ക് ഇൻസ്റ്റാ പേജ് എടുത്ത് നോക്കി 2 റീൽ ഇട്ടിട്ടുണ്ടാവുള്ളൂ ചിലപ്പോൾ. നമ്മൾ യൂസ് ഇല്ല പിന്നെ. അപ്പൊ അങ്ങനെയുള്ള ഡ്രസ്സസും ഇവിടെ എടുക്കുന്നുണ്ട് കേട്ടോ. കാരണം എന്താന്ന് വെച്ചപ്പോ ഇപ്പൊ നമുക്ക് നിങ്ങൾ അതേപോലെ വെഡിങ് സാരീസ് അങ്ങനെയൊക്കെ അത്
ഇപ്പൊ കല്യാണം കഴിഞ്ഞിട്ട് ഒരു വർഷമൊക്കെ ആയിന്ന് വിചാരിക്കുക, കാരണം അത് അവിടെ തന്നെ വെക്കുകയാണ്.
ചിലപ്പോ നമ്മൾ 2 വട്ടം ഇടായിരിക്കും. ഈ ഡ്രസ്സസ് വെറുതെ ഇരിക്കുമ്പോ ഒരു വർഷം ആവുമ്പത്തേനൊക്കെ അത് മോശമായി തുടങ്ങും, അങ്ങനെ ഇരിക്കുമായിരിക്കില്ല. അപ്പൊ അങ്ങനത്തെ ഡ്രസ്സസ് ഒക്കെ ചേച്ചി എടുക്കുന്നുണ്ട്. അതെങ്ങനെയാന്ന് വെച്ചാൽ നമ്മൾ മേടിച്ച പേയ്മെന്റിന്റെ
അത് ചേച്ചി പറഞ്ഞോളൂ.
അതായത് നമുക്ക് ഡ്രസ്സ് കിട്ടിയ ഉടനെയല്ല നമ്മൾ പേയ്മെന്റ് കൊടുക്കുക. ഒരു 1 മന്തിനുള്ളിൽ നമ്മൾ നോക്കും എങ്ങനെയാണ് എൻക്വയറീസ് വരുന്നുണ്ടോന്ന്. നമുക്ക് എൻക്വയറീസ് വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, ഹാഫ് പേയ്മെന്റ് വെച്ച് അവർക്ക് കൊടുക്കും. ഇപ്പോൾ 5000 ആണ് നമ്മൾ റെന്റിന് പോകുന്നതെങ്കിൽ അവർക്ക് 2500 നമ്മൾ അവർക്ക് പേയ്മെന്റ് കൊടുക്കും.
ഇപ്പൊ ഒരു 10,000 റുപ്പീസിന്റെ ഔട്ട്ഫിറ്റ് ആണ് നിങ്ങൾ എങ്കിൽ അതൊരു 10 വട്ടം ആൾക്കാരെടുത്ത് അതിന്റെ 50% നിങ്ങൾക്ക് കിട്ടും. അപ്പൊ ആ ഒരു ഡ്രസ്സ് മേടിച്ചതിന്റെ കാശ് നിങ്ങൾക്ക് ഒരു ഏണിങ്സ് പോലെ എടുത്തു വെക്കുകയും ചെയ്യാം. എന്ന് വെച്ചാൽ അത് വെറുതെ പഴകിയിരിക്കണേക്കാട്ടിലും നല്ലത് ആ ഒരു ഡ്രസ്സ് നിങ്ങൾക്ക് ഇടാൻ ആവും ചെയ്തു എന്ന ആ ഒരു ഡ്രസ്സിന്റെ പേയ്മെന്റ് നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യും. നിങ്ങൾക്ക് ഒരു ഏണിങ്സ് പോലെ.
ചിലരൊക്കെ നന്നായിട്ട് ഹാൻഡ് വർക്ക് ഒക്കെ ചെയ്തിട്ട് 50,000 എബവ് ഒക്കെ പറയാലോ, ഹാൻഡ് വർക്കിനൊക്കെ നല്ല റേഞ്ചാണ്. അപ്പൊ അതൊക്കെ ചെയ്ത് എൻഗേജ്മെന്റിനാണെങ്കിലും റിസപ്ഷൻ ആണെങ്കിലും ചുമ്മാ ഇരിക്കുന്നുണ്ടാവും.
നല്ല റേഞ്ചാണ്.
അതൊക്കെ നമ്മൾ എടുക്കും. എന്നിട്ട് നിങ്ങൾക്ക് അതിന്റെ എത്ര രൂപയാണോ നിങ്ങൾ ചെലവാക്കിയത് അത്രയും.
എന്തായാലും നിങ്ങളുടെ അത്രയും
അപ്പൊ ഇത് പുതിയ ഒരു ഇതും കൂടെയാണ് കേട്ടോ. അപ്പൊ നമ്മള് ഒന്നും കൂടി ഷോപ്പൊക്കെ അടിപൊളിയാക്കാൻ പോവാണ്. അപ്പൊ അതിന്റെ മുന്നോടിയായിട്ടുള്ള ഒരു കാര്യം കൂടാണിത്.
എന്തായാലും എനിക്കും അത് യൂസ്ഫുൾ ആയി തോന്നി. നമ്മൾ തന്നെ ആ ഡ്രസ്സ് എവിടെയാണ് മുകളിലൊക്കെ കൊണ്ടേ കുറെ നാൾ ഇട്ടിട്ട്, കാരണം അത് കാണുമ്പോ കാണുമ്പോ വിഷമാവും, ഇത്രയും വില കൊടുത്ത് മേടിച്ചിട്ട് വെറുതെ ഇരിക്കുവാണല്ലോ എന്നുള്ളത്. പക്ഷെ നമുക്ക് ആ ഒരു ഇടുകയും ചെയ്ത് നമുക്ക് ആ ഒരു പേയ്മെന്റ് തിരിച്ചിട്ടെന്ന് പറഞ്ഞാൽ അടിപൊളി കാര്യമായി തോന്നി. അപ്പൊ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിലും ചേച്ചീനെ കോൺടാക്ട് ചെയ്യാൻ ഞാൻ ഡീറ്റെയിൽസ് എല്ലാം ഡിസ്ക്രിപ്ഷനിലും എല്ലാവിടെയും കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളുടെ വ്ളോഗ് കാണാൻ പകുതി മുക്കാലും പേർക്ക് ചേച്ചീനെ അറിയുമായിരിക്കും. കാരണം നമ്മൾ ഇത്ര ഒരു വർഷം ഒക്കെ ആയി തോന്നണു അല്ലേ നമ്മള് ഇങ്ങനെ എന്താ ഇവിടുന്ന് ഡ്രസ്സസ് എടുക്കാനും ചേച്ചീനെ ഇൻസ്റ്റയിലൊക്കെ മെൻഷൻ ചെയ്തിട്ടുണ്ട്.
ആയി.
അപ്പൊ ഇനി
പക്ഷെ നമ്മള് റീസ്റ്റൈൽ കൾച്ചർ എന്ന് പറഞ്ഞാലും ഇത് എവിടുന്ന ഡ്രസ്സ് എന്ന് ചോദിക്കും.
ചോദിക്കുന്നുണ്ട്.
കാരണം അവർക്ക് എത്ര ഇഷ്ടമായിട്ട്.
സോ അപ്പൊ ഞാൻ പറഞ്ഞത് എൻ്റെ ഇൻസ്റ്റയിൽ ഏകദേശം ഇങ്ങനത്തെ ഹെവി ആയിട്ടുള്ള ഡ്രസ്സസ് ഫുള്ള് ഇവിടെ നിന്നാണ് ഗൈസ്. എന്നോടും കുറേ പേര് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളുണ്ടെങ്കിൽ ഡയറക്റ്റ്ലി ചേച്ചിനെ വിളിച്ച് ചോദിക്കാവുന്നതാണ്. ചേച്ചി എല്ലാം ക്ലിയർ ചെയ്ത് തരും. അതെ,
അപ്പോൾ നമ്മൾ ഈ ഡ്രസ്സൊക്കെ എടുത്തു കേട്ടോ. കാരണം എന്താ വെച്ചാ ഇവിടെ ഇതൊക്കെ ഒഴിവാക്കുകയാണ്.
എനിക്ക് മടക്കാൻ വയ്യാത്തോണ്ടാട്ടോ ഞാൻ അവിടെ പോയിരിക്കുന്നേ.
അപ്പോൾ നമ്മൾക്ക് വേണ്ടതൊക്കെ എടുത്തോളാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ നമ്മൾ ആവശ്യമുള്ളതൊക്കെ എടുത്തിട്ടുണ്ട്. കുറേ ഡ്രസ്സുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വീട്ടിൽ പോയിട്ട് നേരെ കാണിച്ചു തരാം. ഇതിൽ ഒത്തിരി ഡ്രസ്സുണ്ട്. പിന്നെ ഉണ്ണിവാവയ്ക്ക് പറ്റിയതൊക്കെ ഇതവിടെ എടുത്തിട്ടുണ്ട്.
ഞാനത് ഓരോ വട്ടം ഇടുമ്പോഴും ഇൻസ്റ്റയിൽ മെൻഷൻ ചെയ്യുന്നതാണ് ഗൈസ്. സോ
ഓക്കെ, അപ്പോൾ ഇവിടെ നിന്നൊക്കെ ഒഴിവാക്കുകയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അത്രയും എടുത്തത്. എനിക്ക് പറ്റിയത് ഒരുപാടുണ്ട് അതിൽ. എനിക്ക് ഇഷ്ടപ്പെട്ട ഒരുപാട് ഇതൊക്കെ പറഞ്ഞാൽ ഒരുപാട് നല്ല സുഖമുള്ള കംഫർട്ടബിൾ ആയിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അതൊക്കെ എടുത്തത്. അപ്പോൾ എന്തായാലും ഞാൻ ഇതിന് മാത്രമായിട്ട് എന്തൊക്കെ എടുത്ത് ഞാനൊരു വ്ളോഗ് കാണിച്ചു തരാം. ഓക്കെ, പിന്നെയും കാഷ്യർ അവിടെ പോയിരുന്നല്ലോ. ഈ കാഷ്യറിനെയും കൊണ്ട് തോറ്റല്ലോ.
കേശർക്കുള്ള ജ്യൂസ് എത്തിയിട്ടില്ല.
ജ്യൂസോ? എന്താണ് ജ്യൂസോ?
ആ കേശർക്ക്
ജ്യൂസ് വേണ്ട വേണ്ടെന്ന് ചേച്ചിയുടെ ചേച്ചിനെ അപമാനിക്കുക.
അതല്ല, കാഷ്യറായിട്ട് ഇരിക്കുമ്പോ ജ്യൂസ്
ജ്യൂസ് അടിക്കില്ല പണി.
ജ്യൂസ് അടിക്കില്ലല്ലോ. അപ്പൊ ജ്യൂസ് ഇടയ്ക്കിടയ്ക്ക് മേടിക്കും, കാരണം നമ്മൾ കൊടുക്കണ്ടല്ലോ.
അയ്യോ,
ചേച്ചിയുടെ പേരിൽ ഗോപി ചേച്ചിയുടെ പേരിൽ എഴുതിക്കോ.
എന്നെ അവിടെ പോവാൻ സമ്മതിക്കില്ലല്ലേ?
ചേച്ചിക്ക് ഒരു സ്റ്റാഫിന് ആവശ്യമുണ്ട് അത്ര. വാവേനെ നിർത്തണോ എന്നെ നിർത്തണോ ചേട്ടാ?
ഞാൻ നിക്കാം, പക്ഷെ പണിയെടുക്കാൻ വയ്യ.
രണ്ടുപേരില്ലാതിരിക്കാണ് നല്ലതെന്ന് തോന്നുന്നത്.
രണ്ടുപേരും ഇല്ലാതിരിക്കാണ് നല്ലത്.
അതാണ് പണിയെടുക്കാൻ വയ്യ.
ഞാൻ വരാട്ടെ മോളെ, ഞാൻ വരാം.
ആയിക്കോട്ടെ.
ആ, ഞാൻ വന്നു കഴിഞ്ഞാ
അമ്മയ്ക്ക് ഇവിടെ എവിടെയെങ്കിലും റൂം കൊടുത്താൽ മതി, അമ്മ അവിടെ കിടക്കും.
ഏയ് ഞാൻ ഭയങ്കര ആക്റ്റീവ് അല്ലേ?
ഓക്കെ, ഞാൻ വരാം. പക്ഷെ എനിക്ക് ആൾക്കാർ വരുമ്പോ ഡ്രസ്സ് എടുത്ത് കാണിച്ചു കൊടുക്കാൻ മടക്കി വെക്കാൻ അതിനൊന്നും വയ്യ.
പിന്നെന്തിനാ ആള്?
തിന്നാൻ മാത്രം.
ആ, കഴിക്കാൻ മാത്രം ഒരാൾ ഞങ്ങളുടെ കടയിൽ ആവശ്യമില്ല.
അല്ല, കാര്യങ്ങളൊക്കെ വെറുതെ നോക്കി നടത്താൻ.
ഇവിടെ ഒരു കാര്യത്തിനുള്ള ആവശ്യമില്ല. ഇനി വലിയ കവറൊക്കെ വാങ്ങിച്ചോളണം കേട്ടോ.
ഓ, ഇനി വലിയ ലഹങ്കടാണ് നമ്മുടെ ഓൺ വലിയ ബാഗ്.
അവിടെ രണ്ട് ബാഗ് ഉണ്ട്, ഒരു ബാഗുണ്ട് രണ്ട് ഡ്രസ്സും ഉണ്ട് അല്ലേ?
അത് എടുക്കാൻ മറന്നു കേട്ടോ.
അപ്പോൾ നമ്മളുടെ ഡ്രസ്സുകൾ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഡ്രസ്സുകൾ നല്ല. അയ്യോ, ഷർട്ട് ഇട്ടിട്ടുണ്ട് എനിക്ക് കാണിച്ചു തന്നില്ലല്ലോ.
അമ്മ എന്റെ ഫോൺ തന്നെ,
എവിടെ?
എന്റെ ഫോണോ?
ഇത് ഞാൻ വാങ്ങിച്ചെന്ന് ഫോണല്ലേ?
ആ അതെ അതെ, പപ്പുവിന്റെ ഫോൺ തന്നെ.
ആ,
അപ്പൊ ഇത്രയേ ഉള്ളൂ ഗൈസ് നമ്മുടെ വീഡിയോ.
അത് പക്ഷേ ഇടുമ്പോ നല്ല ഭംഗിയുണ്ട്.
ഇനി നമ്മൾ വീട്ടിൽ പോവും, അത്രയൊക്കെ തന്നെയുള്ളൂ. So if you like this video, do like, share and
പക്ഷെ അറിയില്ല ഉള്ളിലായോണ്ടേ.
അറിയില്ല.
subscribe. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.
ഒരു ഭംഗി ഭംഗിയായിട്ട്.